കാസർഗോഡ് ജില്ലയിലെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഓണാഘോഷവും ഓഗസ്റ്റ് മുപ്പതിന് നടക്കും. മേലാങ്കോട്ട് എസ് എസ് കലാമന്ദിരത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലയിലെ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്ന് വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മ കുടുംബസംഗമവും ഓണാഘോഷവും മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് എസ് എസ് കലാമന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിക്കും. ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ഒരു കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസത്തിൽ. പാർട്ട് ടൈം ജീവനക്കാർ മുതൽ അഡീഷണൽ ഡയറക്ടർ വരെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ട്. വിരമിച്ച ജീവനക്കാരുടെ ഇടയിൽ ഇത്തരമൊരു കൂട്ടായ്മ ഒരുപക്ഷെ ഇതാദ്യത്തേതാവാം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം മുപ്പതിന് ശനിയാഴ്ച കാഞ്ഞങ്ങാട് മേലാങ്കോട്ട് എസ് എസ് കലാമന്ദിരത്തിൽ വെച്ച് കാലത്ത് പത്ത് മണി മുതൽ ഓണാഘോഷവും കുടുംബ സംഗമവും നടക്കും. കൂട്ടായ്മയുടെ ചെയർമാൻ ഡോക്ടർ കെ എം സതീശന്റെ അധ്യക്ഷതയിൽ സംഗമം ബഹുമാനപ്പെട്ട നഗരസഭാ chairperson Shrimati K Shri Shrimati K V Sujatha teacher ഉദ്ഘാടനം ചെയ്യുന്നു. കാസർഗോഡ് ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പി കെ മനോജ് കുമാർ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നു.
കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ മൃഗസംരക്ഷണ ഓഫീസർ ഡോക്ടർ പി കെ മനോജ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സ്വാഗത സംഘം ചെയർമാൻ ഡോക്ടർ കെ എം സതീശൻ അധ്യക്ഷത വഹിക്കും. പരിപാടിയുടെ ഭാഗമായി പൂക്കളവും ഓണസദ്യയും ഒരുക്കും. വിവിധ കലാപരിപാടികളും അരങ്ങേറും. ചടങ്ങിൽ എഴുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന അംഗങ്ങളെ ആദരിക്കും. വൈകിട്ട് നാല് മണിക്ക് ദേശീയഗാനത്തോടെ സംഗമം അവസാനിക്കും. കാഞ്ഞങ്ങാട്ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ chairman doctor K M Satheesan, vice chairman doctor A Muraleedharan, convener V Raveendran, treasurer M Narayanan, Bhaskaran Urali, Mohanan Moolakkoth, V Kunhikrishnan എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.